സിഗരറ്റ് വലിച്ചിട്ട് എത്ര ആളുകൾ ഇന്ത്യയിൽ മരിച്ചു എന്നുണ്ടെന്നറിയോ? ഓരോ ആറ് സെക്കൻഡിൽ ഒരാൾ വീതം മരിക്കാണ്. ഓരോ ആറ് സെക്കൻഡിലും ഒരാൾ വീതം ഇന്ത്യയിൽ മരിക്കാണ്. ഒരു കോടി മനുഷ്യരാണ് ഇന്ത്യയിൽ, ഒരു കോടി മനുഷ്യരാണ് ഓരോ വർഷവും സിഗരറ്റ് വലിയുമായി ബന്ധപ്പെട്ട രോഗം കൊണ്ട് മരിച്ചു പോകുന്നത്. ഇതിലെത്ര മുസ്ലിങ്ങളുണ്ട്, എത്ര വിശ്വാസികളുണ്ട്? സിഗരറ്റ് വലി ചില ആളുകള് ഇങ്ങനെ പരലോകത്തെത്തിയാലുണ്ടല്ലോ സഹോദരങ്ങളെ, അവരുടെ കിതാബ് ഇങ്ങനെ കയ്യിൽ കൊടുക്കും. ആ കിതാബ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോ അവര് കാണും കൊലപാതകം, ആത്മഹത്യ, കൂട്ടക്കൊല, ഇതൊക്കെ ഇങ്ങനെ കാണാം. പടച്ചോനോട് ചോദിക്കും, പടച്ചോനെ ഞാൻ ആരെയും കൊന്നിട്ടില്ലല്ലോ, ഞാൻ ആത്മഹത്യ ചെയ്തിട്ടല്ലല്ലോ മരിച്ചത്. പടച്ചോൻ പറയും, ആരാടോ പറഞ്ഞത് ആത്മഹത്യ ചെയ്തിട്ടല്ല മരിച്ചത്? സിഗരറ്റിന്റെ പുറത്ത് ആ പാക്കറ്റിൽ കാണുന്ന ഭയാനകമായ രൂപമുണ്ടല്ലോ, അത് കണ്ടിട്ടും വലിക്കാൻ തോന്നുന്ന ആളുകളുടെ മനോനില എത്രമാത്രം അധപ്പതിച്ചത്, എത്രമാത്രം അധപ്പതിച്ചത്. നമ്മളിങ്ങനെ വലിച്ചു ഊതുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആളുകൾ അതിങ്ങനെ ശ്വസിക്കാൻ, നമ്മുടെ ചുറ്റിലുള്ള ആള് ആ ചുറ്റുമുള്ള ആളുകൾ അവർക്ക് അതുകൊണ്ട് ആരോഗ്യ പ്രശ്നം ഉണ്ടാവാൻ, അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക്, പിഞ്ചു മക്കൾക്ക്, ചില ആളുകൾക്ക് കൈ അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ, ആ കൈ മൂക്കിന്റെ അടുത്ത് കൊണ്ടുപോയാൽ അടുപ്പിക്കാൻ കഴിയൂല കൈ മണത്തിട്ട്. നിസ്കാരത്തിൽ വലല്ലാലി ഇമാം പറഞ്ഞാൽ ആമീന്ന് പറയുമ്പോ വല്ലാത്തൊരു മണം ഇങ്ങോട്ട് അടിച്ചു വരും നിസ്കാരത്തില്, പള്ളിയിലെ നിസ്കാരത്തിൽ. വല്ലാഹി തമ്പുരാനെ തന്നെ സത്യം, അള്ളാന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. പൈസ കൊടുത്തിട്ട് വാങ്ങി വലിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. സിഗരറ്റ് പുകച്ചിട്ട് വായിക്കവളി തുപ്പിയിട്ട് പള്ളിയിലേക്ക് കയറുന്നവരെ, നിങ്ങൾ പള്ളിയിൽ കയറിയിട്ട് എന്താ കാര്യം? എന്താ നിങ്ങൾ പള്ളി കയറിയിട്ട് കാര്യം? ആത്മഹത്യയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൊലപാതകമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അന്തരീക്ഷ മലിനീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സാമൂഹ്യ ദ്രോഹമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുകതി വഅഹ്സിനൂ. നിങ്ങൾ നാശത്തിലേക്ക് നിങ്ങളുടെ കൈ കൊണ്ടുപോയി ഇടരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ പച്ചയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടും വീണ്ടും വലിയന്നെ വലിക്കന്നെ. ഒരു ദിവസം മൂന്നും നാലും രണ്ട് പാക്കറ്റൊക്കെ വലിച്ചു തീർക്കുന്ന ആളുകളുണ്ട് പോലും ഒരു ദിവസം. എത്ര പണം ഇതിനു വേണ്ടി ചെലവ്, എത്ര ആളുകൾ ഇതിന്റെ ഇടങ്ങേറ് സഹിക്കുന്ന സഹോദരങ്ങളെ. ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും, എങ്ങനെയാണ് ഇവർ ഇവരുടെ ഭാര്യമാർ സഹിക്കുന്നത്? ഒരുപാട് ആളുകൾ സിഗരറ്റ് വലിക്കുന്ന ആളുകൾ ഉണ്ടാവാം എന്റെ സംസാരത്തിന്റെ കൂട്ടത്തിൽ. അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളുടെ ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ല, സ്നേഹം കൊണ്ടാണ്, ഗുണകാംക്ഷ കൊണ്ടാണ്. നിർത്തണം നിങ്ങൾ, പിന്നെ നിർത്താം പിന്നെ നിർത്താം എന്ന് ഉദ്ദേശിച്ച പല ആളുകളും ഇന്ന് ഖബറിലാണ്. നാളെയും മറ്റന്നാളെയും ഈ വലി ഞാൻ അവസാനിപ്പിക്കും എന്ന് നീയത്ത് വെച്ച ആളുകൾ ഇന്ന് ഖബറിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം.
അള്ളാഹിന്റെ അടുത്ത് പശ്ചാത്തപിക്കണം, മാപ്പ് ചോദിക്കണം, മടങ്ങി വരണം, ദൃഢനിശ്ചയം ചെയ്യണം. ഇല്ല, ഇനി ഒരിക്കലും ആ നാശത്തിന്റെ കൊള്ളി എന്റെ ചുണ്ടിലെരിയില്ല എന്ന ദൃഢനിശ്ചയം ചെയ്യാൻ നമുക്ക് കഴിയണം. ലഹരി ഉപയോഗങ്ങളോട് നാം എന്നേക്കുമായി ഗുഡ് ബൈ പറയണം. ചില ആളുകൾ വലിക്കാറില്ല, പക്ഷേ കടയിൽ അത് വിൽക്കാറുണ്ട്. വലിക്കുന്നതും വിൽക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം സഹോദരങ്ങളെ? കള്ള് ഒഴിച്ചു കൊടുക്കുന്നവനും കള്ള് കുടിക്കുന്നതിനും കുടിക്കുന്നവനും ശപിക്കപ്പെട്ടവനാണ്. ലഹരി ഉപയോഗിക്കുന്നവനും അതിനുവേണ്ടി വളം വെച്ചു കൊടുക്കുന്നവനും കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും ശപിക്കപ്പെട്ടവരാണ്. നിങ്ങളറിയോ, സിഗരറ്റ് വിൽക്കാൻ പാടില്ല എന്ന് പല ആളുകളോട് ഉപദേശിക്കുമ്പോ പറയുന്ന എക്സ്ക്യൂസ് എന്താണെന്നറിയോ? അത് മാത്രം ഇവിടെ നല്ലോണം കച്ചവടമുള്ളൂ, പിന്നെ എന്താണ് ചെയ്യാന്നാണ്. എന്തെങ്കിലും നിങ്ങൾ നിങ്ങൾ അറിഞ്ഞോ, ആ കച്ചവടം നഷ്ടപ്പെടുന്നത് പേടിച്ചിട്ട് നിങ്ങൾ ആ വിൽപ്പന വിൽക്കാ നിർത്താതിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന നിങ്ങളുടെ സമ്പാദ്യത്തിൽ ശപിക്കപ്പെട്ട നാണയങ്ങളുണ്ട്, ശപിക്കപ്പെട്ട മുതലുണ്ട്. ആ ശപിക്കപ്പെട്ട മുതൽ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അത്താഴം മുട്ടിയാൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നത് എവിടെയാണെന്നറിയോ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാല് ആ മരണത്തിന്റെ ഒന്നാമത്തെ തീയതി പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ നിങ്ങളുടെ മയ്യത്തിങ്ങനെ കടത്തും. ഇപ്പൊ നിങ്ങളുടെ മൂത്ത മോൻ അവിടെ വരും, ആ മയ്യത്തിന്റെ മുന്നിൽ നിൽക്കും. എന്നിട്ട് മൂന്നാമത്തെ തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വആഫിഹി എന്ന് പ്രാർത്ഥിക്കും. നാഥാ പുറത്തു കൊടുക്കണം, മാപ്പ് നൽകണം, കരുണ ചെയ്യണം എന്റെ ഉപ്പാക്ക്. ആ പ്രാർത്ഥന ഒന്നാമത്തെ ആകാശം കടക്കൂല, പടച്ചോന്റെ സവിധത്തിലെത്തൂല. കാരണം അവന് നിങ്ങൾ നൽകിയത് ഹലാലായ ഭക്ഷണമല്ല. അവന്റെ രക്തത്തിൽ ഹറാമുണ്ട്, അവന്റെ സിരകളിൽ നിഷിദ്ധമായ രക്തമുണ്ട്, ഹറാമിന്റെ പണം കൊണ്ട് കഴിച്ച ഭക്ഷണമുണ്ട്. അതുകൊണ്ട് അവന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല. ഏറ്റവും വലിയ നഷ്ടം സ്വന്തം ബീജത്തിൽ പിറന്ന മക്കളുടെ പ്രാർത്ഥന കിട്ടാതെ മരിച്ചു പോകുന്ന ഹതഭാഗ്യരായി നമ്മൾ മാറരുതേ കൂട്ടരെ. ഇന്ന് അതിന്റെ അവസാനത്തെ തീയതിയാവണം. നമ്മുടെ കടകളിലേക്ക് കടന്നു ചെന്ന് എല്ലാം വലിച്ചെറിയണം. എത്ര നഷ്ടമുണ്ടായിക്കോട്ടെ. വമയത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹു പകരം നിങ്ങൾക്കൊരു വഴി തുറന്നു തരും. അള്ളാഹിനെ പേടിച്ചിട്ട് നിങ്ങൾ ആ വിൽപ്പന നിർത്തിയാൽ പകരമായി പടച്ചോ നിങ്ങൾക്കൊരു വഴി തുറന്നു തരും. ലോകത്ത് കഴിഞ്ഞു പോയ മഹാനുഭവ മഹാനുഭവന്മാരായ മനുഷ്യർ അവരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ജീവിത ചരിത്രം പറഞ്ഞപ്പോ അവര് പറഞ്ഞെന്താ അറിയോ? എന്റെ ഉമ്മയും എന്റെ വാപ്പയും ഹറാമാണോ ഹലാലാണെന്ന് സംശയമുള്ള ഒരു മുതൽ പോലും എനിക്ക് തിന്നാൻ തന്നിട്ടില്ല എന്നുള്ളതാണ്. ലോകത്തിന്റെ ഉത്തുംഗതയിൽ കോടിക്കണക്കിന് മുസ്ലിം ഉമ്മത്ത് ഇന്നും കേൾക്കുമ്പോ റഹിമഹുല്ലാ എന്ന് പേര് പറയുന്ന ഇമാം അബു ഹനീഫ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം ഷാഫി, ഇമാം മാലിക്കി, മഹാനായ ബുഖാരി ഇമാം റഹിമഹുല്ലാ, ഇങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവര് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങളുടെ ഉമ്മയും ബാപ്പയും ഞങ്ങൾക്ക് തിന്നാൻ തരുമ്പോ അതിൽ ഹറാമും ഹലാലും സംശയമുള്ള വക പോലും തിന്നാൻ തന്നിട്ടില്ല. അതുകൊണ്ട് അവരെവിടെ എത്തി? ലോകത്തിന്റെ ഉത്തുംഗതയിലെത്തി. മരണശേഷവും ആളുകളുടെ സ്മരണയിൽ ജീവിക്കുന്ന, എന്നെന്നും മനുഷ്യ ഹൃദയങ്ങളിൽ നിത്യനവോജ്ജലതയോടുകൂടി ജീവിച്ചു കാണിക്കുന്ന വലിയ മഹാന്മാരായ അവരും.